തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പൊ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് സംസ്ഥാന സമിതിയൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രത്തോളം അവരുടെ ഈ കമ്മിറ്റി കഴിയുമ്പോൾ എത്രത്തോളം അവരുടെ ഭാവി നിർണയമാകും എന്ന് ഒന്ന് പറയാമോ സാർ?
മലയാളി വാർത്തയും ശ്രീ അയ്യപ്പദാസും ഒക്കെ ഈ വിഷയത്തിലൊക്കെ ചർച്ച ചെയ്യാൻ വരുമ്പോൾ എനിക്കൊരു കാര്യം തുടക്കത്തിൽ സൂചിപ്പിക്കാനുണ്ട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയുണ്ട്. മഹാത്മാ അയ്യങ്കാളിയുടെ സ്മൃതി ദിനമാണ് ഈ ദിവസം. ഇങ്ങനൊരു വിഷയം ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആത്മാവലോകനവും പരിഷ്കരിക്കപ്പെടാനുള്ള സാധ്യതയൊക്കെ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു പേര് സ്മരിച്ചുകൊണ്ട് തുടങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം അതിന് അടിസ്ഥാന വർഗവുമായിട്ട് ബന്ധമുണ്ട്.
ഉണ്ട്.
ആ അടിസ്ഥാന വർഗത്തിന്റെ താല്പര്യത്തിൽ നിന്ന് അകന്നുപോയി വർഗീയ താല്പര്യങ്ങളോട്
C P M
compromise ചെയ്തതാണ്, വർഗീയ താല്പര്യങ്ങൾക്ക് വിധേയമായതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഇന്നത്തെ അവസ്ഥയുടെ പ്രധാന കാരണം.
കാരണം
ഇത് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം. മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി, കോൺഗ്രസ്, ബി ജെ പി തുടങ്ങിയ എല്ലാ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പരാജയത്തിന്റെ കാരണം എന്താണെന്ന് പഠിക്കുന്നതിനുള്ള ഒരു പരിശ്രമം പാർട്ടിക്കുള്ളിലുണ്ട്.
പരിശ്രമം ഉണ്ട്.
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടനാ സംവിധാനത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഈ കഴിഞ്ഞ ജൂൺ എട്ടാം തീയതി പത്രമാണ്. റിസൾട്ട് വന്ന് നാലാം തീയതിയാണ്. തൊട്ടടുത്ത ദിവസം ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ട് പാർട്ടിക്കകത്തൊരു അഭിപ്രായം പുറത്തോട്ട് വിട്ടിരിക്കുക. ആ പറഞ്ഞ അഭിപ്രായം കോട്ട് ചെയ്താണ് ഇന്ത്യൻ എക്സ്പ്രസ് വന്നിരിക്കുന്നത്. അതൊന്ന് കേട്ടോളാം നിങ്ങൾ. If a change cannot be brought in now in the way the committee functions, committees function, the party will not last long. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ, ഞാൻ ഒരു വാചകം മാത്രമേ വായിച്ചുള്ളൂ, വേറെ പലതുണ്ട് അതിനകത്ത്, പല പലതുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കേരള സംസ്ഥാന secretary M V Raghavan party ഫോറത്തിനുള്ളിൽ പറഞ്ഞൊരു കാര്യം അത് അവർ തന്നെ അറിഞ്ഞു. അതുകൊണ്ട് കോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് അവരോട് ചായവെള്ള പത്രമാണ്, ചായവെള്ള പത്രമാണ്.
ചായയുള്ള പത്രം. അതെ അതെ
ഒരു കെ എസ് ശ്രീജിത്താണ് എഴുതിയിരിക്കുന്നത്. ശ്രീജിത്തും അവരുടെ ഒരു പാർട്ടിയോട് വേണ്ടപ്പെട്ട ആളാണ്.
അതെ അതെ. ഇന്ത്യൻ എക്സ്പ്രസ് പൊതുവെ ഇടത് ചായവുള്ള.
ഈ ഒരു സന്ദേശം കൊടുത്തതിനകത്ത് തന്നെ വലിയൊരു സന്ദേശമുണ്ട്.
ഉം
അതായത് പാർട്ടിയുടെ വീഴ്ചകളെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഞങ്ങൾ തയ്യാറാവുകയാണ്.
ഉം ഉം
അതുകൊണ്ട് പുറത്ത് കിടന്നുള്ള ബഹളമൊന്നും അണികൾ വേണ്ട, ഇവിടെ വന്ന് പറയാനുള്ളത് പറഞ്ഞാൽ മതി.
വേണ്ട. ഉം
നേരെ മറിച്ച് നമ്മൾ കോൺഗ്രസിലെ ബി ജെ പിയിലെ കാണുന്ന കാഴ്ച എന്താ?
ഉം
ഇവർ കിടന്ന് പിറ്റേ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയല്ലേ, ജയിച്ചാലും അടി, തോറ്റാലും അടി, ഇതാണ് അവസ്ഥ.
അതെ, ആ തീർച്ചയായിട്ടും.
പക്ഷെ ഈ ഒരു സംഘടനാ സംവിധാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ നമ്മൾ പുകഴ്ത്തിയേ പറ്റുള്ളൂ.
അതെ.
പക്ഷെ ഇതിനകത്തൊരു ദോഷമുണ്ട്.
ഉം
അപ്പൊ ഇവർ പറയാൻ പോകുന്നത് അവിടെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, അവിടെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് പാർട്ടിയുടെ ഏകാധിപതിയായ
ഉം മുഖ്യമന്ത്രിക്കെതിരെ ഉം
ആരായാലും ഏകാധിപതിയായ ഏറ്റവും ഉയരത്തുള്ള വ്യക്തി, അതിൽ ലെനിനാണെങ്കിലും മാവോയാണെങ്കിലും ഇപ്പൊ പിണറായി വിജയനാണെങ്കിലും അവർക്ക് പറയാൻ താല്പര്യമുള്ള തരത്തിൽ മാത്രമേ ഈ വിശകലനം നടക്കുള്ളൂ.
ഉയരത്തിലിരിക്കുന്ന വ്യക്തി, അതെ, അത് നടന്നിട്ട് എന്ത് കാര്യം?
അവരെ ജനത പറയാം അവരിലേക്ക് ടാർഗറ്റ്, അതാണ് ഒരു ഒരു പരിമിതി. അതങ്ങനെ നിൽക്കട്ടെ. എങ്കിലും ആ പരിമിതി കടക്കുന്നതിനുള്ള ശക്തി പാർട്ടിക്കുണ്ട്. കാരണം ആ പാർട്ടിക്കകത്തുള്ള അണികൾ ഒരു വലിയ വളർച്ച ഉയർച്ചയും ഉണർവും അണികൾ ഉണ്ടാകുന്നതിൻ്റെ ദൃഷ്ടാന്തം പല മേഖലകളിൽ നിന്നും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായ പരിചയത്തിൻ്റെയും സംഭാഷണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, പാർട്ടി പോകരുതാത്ത പോക്കാണ് പോയിരിക്കുന്നതെന്നും തിരുത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഞാനിനി പറയാൻ വരുന്നത്, കമ്മ്യൂണിസവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഭാരതത്തിൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ ചേരിയിലുള്ള വ്യക്തി ആണ് ഞാൻ. ആ ഞാൻ ആഗ്രഹിക്കുന്ന മാറ്റമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് വേണ്ടവർക്ക് സ്വീകരിക്കാം, ഇല്ലാത്തവർക്ക് സ്വീകരിക്കാതിരിക്കാം. എനിക്ക് പറയാനുള്ളത്, ഇത് ചിന്തിക്കുമ്പം കേവലം ഒരു pinarayi vijayan കാരണം മാത്രം സംഭവിച്ചെന്നോ ഈ ഭരണം കൊണ്ട് മാത്രം സംഭവിച്ചെന്നോ കരുതുന്നതിനപ്പുറമായിട്ട് ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് പുറകോട്ട് പോകണം. അവിടെയാണ് സാർവദേശീയതയുടെ പേരിൽ ദേശീയതയെ കുരുതി കൊടുത്ത, ഏതാണ്ട് നിങ്ങൾക്കറിയാം, രാഷ്ട്രീയ സ്വയം സേവക സംഘവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യയും ഏതാണ്ട് ഒരേ കാലത്തിൽ ഇന്ത്യയിലുണ്ടായതാണ്.
അതെ
തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഇരുപതിൽ ഇരുപത്തഞ്ചെന്ന് പറയുന്നുണ്ട്.
അതെ അതെ
ദേശീയതയോട് പ്രതിബദ്ധത കാണിച്ച ആർ എസ് എസ് ഇവിടെ ഇന്ന് രാഷ്ട്രീയ ഭരണരംഗത്തേക്ക് വന്നു.
അതെ,
ദേശീയതയ്ക്ക് വിരുദ്ധമായിട്ട് സാർവദേശീയതയുടെ പിന്നാലെ പോയ ചൈനീസ് കമ്മ്യൂ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതിനൊരു കാരണമുണ്ട്.
ഒന്നുമല്ലാതെ
ആ ദേശീയതയോട് അകന്നു നിന്നതിൽ ആ തെറ്റ് തിരുത്തണം ആദ്യമായിട്ട്.
ദേശീയതയിൽ നിന്ന് അകന്നു നിൽക്കുന്നത്.
ദേശീയതയിൽ നിന്ന് അകന്നു നിന്ന് ആ തെറ്റ് പരസ്യമായിട്ട് ഏറ്റു പറഞ്ഞ് തിരുത്തണം. കാരണം ചൈന അങ്ങനെ പറഞ്ഞിട്ടില്ല. മാവോ സേതുങ് മുപ്പത്തിയാറിലെ പറഞ്ഞത് ചൈനയുടെ ദേശീയത കഴിഞ്ഞ് അതിനെ പുഷ്ടീകരിച്ച് സാർവദേശീയതയിലേക്കെന്നാണ്. ഇപ്പൊ ഷീ ജിൻപിങ്ങും പറയുന്നത് അത് തന്നെയാണ്. സമയക്കുറവുകൾ ഞാൻ വേഗം പറയുക. അപ്പൊ പാർട്ടി ചെയ്തത്, പാർട്ടി തുടക്കത്തൊട്ടേ ആദ്യം തന്നെ ഇലക്ഷൻ നമ്മൾ ആദ്യ തെരഞ്ഞെടുപ്പ്
സാർ ഒരു ഒരു കാര്യം സാർ ആദ്യം സംസാരിച്ചു വന്നപ്പോൾ ഈ നമ്മുടെ അയ്യങ്കാളിയുടെ കഥ പറഞ്ഞു ആ സാറിന്.
ആ
അപ്പൊ ആ ഒരു അധകൃത വർഗത്തിൽ നിന്ന് അതിനോടൊക്കെ അടുത്ത് നിന്ന പാർട്ടി ഇന്ന് അതിൽ നിന്നൊക്കെ ഏറെ അകന്നുപോയി എന്ന് തന്നെ ആണ് പിന്നെ സാർ തുടർന്ന് സംസാരിച്ചു വന്നത്.
അത് തന്നെ കണക്ക്.
ആ
ഈ അടിസ്ഥാന വർഗത്തിൽ നടന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കാര്യം ഓർക്കണം.
ബി ജെ പിയുടെ വോട്ട് ബാങ്ക് ഇപ്പൊ അവരൊക്കെയാണ്.
ആ ഇനി ഞാൻ പറയാം, അത് അങ്ങനെ ആവട്ടെ.
ആ
ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യക്കകത്ത് ഏറ്റവും കൂടുതൽ അടിസ്ഥാന വർഗം ആണല്ലോ.
ഉം അതെ,
ഈ അടിസ്ഥാന വർഗമുള്ള മതവിഭാഗം ഏതാ? ഹിന്ദു മതമല്ലേ?
ഹിന്ദുമതം ഹിന്ദുമതം
ആ ഹിന്ദു വിരുദ്ധ വർഗീയതയിലേക്ക് രാഷ്ട്രീയം കൊണ്ടുപോയപ്പോഴാണ് മാർക്സിസ്റ്റ് പാർട്ടി പരാജയപ്പെട്ടത്.
ആ ഹിന്ദു വിരുദ്ധ, അതെ കറക്റ്റ്,
കാരണം ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയം എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഇവിടുത്തെ സാധാരണ അധസ്ഥിത വർഗത്തിൽപ്പെട്ടവർ, ഉന്നത വർഗത്തിൽപ്പെട്ടവരെന്ന് പറയുന്നവരും എല്ലാം വരുന്നതാണ്.
എല്ലാവരും വരും, എല്ലാ എല്ലാ കമ്മ്യൂണിറ്റിയും വരും.
നേരെ മറിച്ച് നേരെ മറിച്ച് ഇവര് irrespective of the caste, creed and religion, ഹിന്ദു ആണേലും മുസ്ലിം ആണേലും ക്രിസ്ത്യാനി ആണേലും പാവപ്പെട്ടവൻ പാവപ്പെട്ടവനാണ്, അവന്റെ വളർച്ചയാണ് എൻ്റെ ലക്ഷ്യം എന്ന് കരുതി പോയിരുന്നെങ്കിൽ, വിജയിച്ചാലും പരാജയപ്പെട്ടാലും ആ ഒരു നിലപാടിൽ തുടക്കത്തോടെ നിന്നിരുന്നെങ്കിൽ, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി വർഗീയതയുമായി ഒത്തീർപ്പ് നടത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് പാർട്ടിയുടെ അവസ്ഥ, ഈ പാർട്ടിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പാർലമെന്റിൽ കൂടെ അധികാരത്തിൽ വരുമെന്നുള്ളതല്ല,
പാർലമെന്ററി വ്യാമോഹം അല്ല.
ബഹുജന സമരങ്ങളിലൂടെ അടിസ്ഥാന വർഗത്തിനെ അധികാരത്തിലെത്തിക്കുന്നതിനുള്ള പരിശ്രമമാണ് പാർട്ടി നടത്തിയിരുന്നത്.
അതെ അതെ അതെ
പക്ഷെ അതിനൊരു വർഗമായി ഒരു വഴിയായി പാർലമെന്റിനെ കൂടെ സ്വീകരിച്ചു.
അതെ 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 അതെ
പക്ഷെ അവസാനം ചെയ്തതെന്താ? പാർലമെന്റ് മതിയെന്നായി.
വെറും പാർലമെന്ററി വ്യാമോഹം മാത്രമായി.
തുടക്കത്തോടെ നോക്കൂ, തുടക്കത്തോടെ നിങ്ങൾ ശ്രദ്ധിക്കും. ഞാനത് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പറയാം.
ഉം.
മുപ്പത്തഞ്ച് വരെ, തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് തൊള്ളായിരത്തി മുപ്പത്തഞ്ച് വരെ A K G M E M എസിനെയൊക്കെ bourgeois ദേശീയ നേതാക്കളെന്ന് വിളിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം.
നെഹ്റു ഒരു പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രധാന നേതാവാകുമെന്ന് കരുതി വന്നപ്പോഴത്തേക്കാണ് നെഹ്റുവിനോടടുത്തേക്കുന്ന A K G M Krishnapillai E M എസിനെയൊക്കെ പാർട്ടിക്കകത്തോട്ട് കൊണ്ടുപോയത്.
ഉം.
അത് കഴിഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇലക്ഷൻ, കൊട്ടിഘോഷിക്കുന്ന ഇലക്ഷനാ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജയ ജയമായിരുന്നില്ല.
ഉം. ഉം. ഉം.
അത് അതിന്റെ അടിസ്ഥാന വിജയം എന്ന് പറയുന്നത് രാമസിംഹനെ മലബാറിൽ കൊന്ന മുസ്ലിം വർഗീയതയോടുള്ള എതിർപ്പ് ഒരു ഭാഗത്ത്, ശബരിമലയ്ക്ക് തീവച്ച തെക്കൻ തിരുവിതാംകൂറിലെ ആ അനുഭവത്തോടുള്ള എതിർപ്പ് വേറൊരു ഭാഗത്ത്.
ഉം. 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 ഉം.
ഈ രണ്ട് തരത്തിലും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടി ഹൈന്ദവ താല്പര്യത്തിനെതിരായിട്ട് പോകുന്നു, ശങ്കറയും മന്നത്തുൽഗ്രാമിനെയൊക്കെ അകറ്റി നിർത്തുന്നു എന്ന് കണ്ടപ്പം ആ ഹിന്ദുവിന്റെ വികാരമുണ്ടല്ലോ, ആ അരികവൽക്കരിക്കപ്പെട്ട ഹിന്ദുവിന്റെ വികാരത്തെ മുതലെടുത്തുകൊണ്ടാണ്, വിശദീകരിക്കാൻ സമയമില്ല എനിക്ക്, അന്ന് പാർട്ടി അധികാരത്തിൽ വന്നത്.
ഉം. ഉം. ആർ ശങ്കർ. ഉം. ഉം. ഉം.
നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും അധികാരത്തിൽ വന്നു ഉടനെ തന്നെ തന്ത്രം കാണിച്ചു.
ഉം. അതെ അതെ.
സെല്ല് ഭരണം, അഴിമതി, പോലീസ് ഭരണം, ഇതെല്ലാം കാണിച്ച് കൊടുത്ത കൈക്ക് തന്നെ കടിച്ചു.
ഉം. ഉം. അതെ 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 തീർച്ചയായും.
ആ വിദ്യാഭ്യാസ നയം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ അത് ന്യൂനപക്ഷത്തിന് അനുകൂലമായിരുന്നു.
അതെ.
പക്ഷെ ന്യൂനപക്ഷം അമേരിക്കയുടെ സ്വാധീനത്തിലായിരുന്നുണ്ട്.
ഉം. ഉം. ഓ.
അതുകൊണ്ട് അവർ പണം വാങ്ങി തന്നെയാണ് സമരം ചെയ്തത്. അതേ സമയത്ത് ന്യൂനപക്ഷത്തിനോടൊപ്പം പോയതിന്റെ പേരിൽ മന്നത്തുപ്രധാനത്തിലുള്ളവർ അവർ ഇവർക്കെതിരായി തോറ്റു.
ഉം. അതെ അതെ.
തോറ്റു തൊപ്പിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അറുപത്തേഴില് മുസ്ലിം ലീഗിനെ കൂടെ കൊണ്ടുവന്ന ആദ്യത്തെ വർഗീയ മുന്നണിയുടെ ഇടയ്ക്കൊക്കെ വേറെ കാര്യങ്ങളുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അമ്പത്തേഴിലെ വിജയം എന്ന് പറയുന്നത് മുറിവേറ്റ ഹിന്ദുവിന്റെ വികാരത്തെ ഉപയോഗപ്പെടുത്തുന്ന വിജയമായിരുന്നു അമ്പത്തേഴിലെ.
അപ്പൊ സാർ, നമ്മൾ പറഞ്ഞു വരുന്ന അമ്പത്തേഴിന് സമമാണ്.
ആ ഞാൻ പറയാം, അവിടെ പറയാം, ഒന്നുകൂടെ പറയാം. അറുപത്തേഴിലെന്ന് പറയുന്നത് വർഗീയതയുടെ വിജയമായിരുന്നു.
ഉം. അതെ അതെ അതെ.
എൺപത്തേഴിൽ വന്നപ്പോൾ മാറി.
ഉം.
എന്താ അറിയോ, അതിനു മുമ്പ് നിലയ്ക്കൽ പ്രശ്നമുണ്ടായി.
എൺപത്തേഴ്. അതെ അതെ. ഉം. ഉം.
നിലയ്ക്കൽ പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്ക് ഹിന്ദു ആഞ്ഞടിച്ചു, ആവേശപൂർവ്വം വിജയിച്ചു കയറി.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ അന്നിവിടെ ബി ജെ പി ഒന്നുമില്ല.
ഇല്ല.
അവസരപ്പെടുത്താൻ വേണ്ടി ഇത് തന്നെ മുതലെടുക്കാൻ സമയം കണ്ടിട്ട് E M S E M S ഉള്ള കാലമാണ്.
ഉം, അതെ അതെ അതെ
അടവ് മാറ്റി, അടവ് മാറ്റിയിട്ട് പള്ളിയെ ഉപേക്ഷിച്ച് വന്നെങ്കിലേ കൂടെ കൂട്ടുള്ളെന്ന് കേരള കോൺഗ്രസുകാരോടും പറഞ്ഞു, മുസ്ലിങ്ങളോടും പറഞ്ഞു.
ഉം, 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 ഉം. അതെ അതെ.
മതേതരത്വത്തിന്റെ പുതിയ ശൈലി കൊണ്ടുവന്നു.
ഉം, ഉം, ഉം.
എനിക്ക് പറയാനുള്ളത്, ഒരുപക്ഷെ ഇന്നും അവർക്ക് ചെയ്യാവുന്ന കാര്യം അത് തന്നെ.
അവരുടെ ആവശ്യം
കൂടെയുള്ള ഇടതു, ഞാൻ ആദ്യം പറഞ്ഞ വാചകം ഓർക്കണം, ഇടതു വർഗീയ മുന്നണിയും വലതു വർഗീയ മുന്നണിയും. ആ ഇടതു വർഗീയ മുന്നണി എന്നുള്ള പേര് ഒരുപക്ഷെ ഞാൻ അങ്ങനെ വിളിക്കുന്നയാള്, അതിനകത്ത് വർഗീയം കഴിഞ്ഞിട്ട് ഇടത് മാത്രമാക്കുക, വർഗീയ പ്രസ്ഥാനങ്ങളെല്ലാം പുറത്തു ചാടിക്കുക, കേരള കോൺഗ്രസിനെയും മുസ്ലിം വർഗീയതയും പുറത്തു ചാടിക്കുക, മുസ്ലിം തീവ്രവാദത്തോടുള്ള ബന്ധം വേണ്ടെന്ന് വെക്കുക, വേണ്ടെന്ന് വെച്ചിട്ട് ദേശീയതയെ സ്വീകരിക്കുക.
ഉം.
അങ്ങനെ സ്വീകരിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ബി ജെ പിയോട് ചേരണമെന്നല്ല പറയുന്നത്. ഹിന്ദുവിലെ സാധാരണക്കാരൻ്റെ അധസ്ഥിത വർഗത്തിന്റെയും മുസ്ലിമിലെ അധസ്ഥിത വർഗത്തിന്റെയും ക്രിസ്ത്യാനിയിലെ അധസ്ഥിത വർഗത്തിന്റെയും താല്പര്യം നോക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയുമ്പം അവരെ അവഗണിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നറിയിപ്പ് കിട്ടും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വളർച്ചയ്ക്കുള്ള അടിസ്ഥാനപരമായ കാരണമായിട്ട് മാറും. അതാണ് പാർട്ടി ചെയ്യേണ്ട കാര്യം. അടവ് നയം കൊണ്ടും അവസരവാദം കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. താൽക്കാലിക നേട്ടം ഇത് എല്ലാം മാറിയിട്ട് എവിടെ ചെന്ന് നിൽക്കുന്നത്, അങ്ങോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് വലിയ പ്രശ്നം തന്നെ. pinarayi vijayan അഴിമതി, വീണ വിജയന്റെ അഴിമതി, കോടിയേരി ബാലകൃഷ്ണൻ മക്കളുടെ അഴിമതി, പിന്നെ വേറെന്തോ ഞാൻ പറയാം, അച്യുതാനന്ദന്റെയും നയനാരുടെയും വി കെ നയനാരുടെയും ഒക്കെ കാലത്ത് കേരളത്തിൽ നടത്തിയ അക്രമത്തിന്റെ പരമ്പരകൾ ഇപ്പൊ പലരുമുണ്ട് നയനാരെയും ഒക്കെ ഗുരുവാക്കി വെക്കുന്നവര്. ആ നയനാര് ഗുരുവാണ് മാന്നാറില് ആ പരുമല വെള്ളത്തിലിട്ട് എറിഞ്ഞു കൊന്ന ആ മൂന്ന് കുട്ടികൾ മരിച്ചു കഴിഞ്ഞപ്പം, പരുമല കോളേജിലെ കുട്ടികൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ പോക്കറ്റ് വെള്ളം കയറി മരിച്ചതായിരിക്കും എന്ന് പറഞ്ഞ വിഡ്ഢിത്തം പറഞ്ഞ് ചിരിച്ച നയനാരെ ഇന്ന് ചിലരൊക്കെ ഗുരുവായിട്ട് കണക്കാക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും അഴിമതിയുടെ രാഷ്ട്രീയം അതിങ്ങനെ തുടർന്നു വന്നു. അച്യുതാനന്ദനും അതിനകത്ത് പ്രതിക്കൂട്ടിലാണ്, നയനാരും പ്രതിക്കൂട്ടിലാണ്, ഇവരെല്ലാം അതെ. അതൊക്കെ മാറണം. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണണം. എതിർപക്ഷത്ത് നിൽക്കുന്നവരെ കൊല്ലുന്ന രാഷ്ട്രീയം നിർത്തണം. അത് വേറെ ആരെങ്കിലും നിർത്തിയിട്ട് ഞങ്ങൾ നിർത്താം എന്ന് പറഞ്ഞാൽ പോരാ. മാർക്സിസ്റ്റ് പാർട്ടി അക്രമത്തിന്റെ രാഷ്ട്രീയം വിടണം. വർഗീയ പാർട്ടികളുള്ള
ഏതായാലും സാർ, ഈ അഞ്ച് ദിവസത്തെ അവരുടെ ഇപ്പൊ മൂന്ന് ദിവസമായി ഇനി രണ്ട് ദിവസം
പക്ഷെ അതിലേക്കൊന്നും പോകുമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
അല്ല, അവരുടെ ഈ അവലോകനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മത മതവിഭാഗത്തിലെ
അവര് അവര് ചെയ്യാൻ പോകുന്ന ഇപ്പൊ തന്നെ ഒരു കാര്യം ഞാൻ പറയാം. അവസാനം ഇപ്പൊ അവർക്ക് ലേറ്റസ്റ്റ് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും അടുത്ത് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്.
ഉം, ഉം,
ദേശീയ തലത്തിലുള്ള I N D A മുന്നണി, അതെന്തായാലും അധികാരത്തിൽ വരാനുള്ള ശക്തിയൊന്നും അവർക്കില്ല.
ഉം, ഉം,
മോദിയെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മോദിക്ക് ഈ പാർട്ടിക്കാർക്ക് എല്ലാം കൂടെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മോദിക്ക് തന്നെയുണ്ട്, ഈ മുന്നണിക്ക് മൊത്തമുള്ളത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഒരു തരത്തിലും അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റില്ല.
അല്ലെങ്കിൽ തന്നെ കേരളത്തിലും തമിഴ് സി പി ഐക്കും സി പി എമ്മിനും ഒക്കെ എല്ലാം കൂടെ കൂടി കാറക്കാനുള്ള അഞ്ചോ ആറോ പേരേ ഉള്ളൂ. എന്തുകൊണ്ട് ഈ പാർലമെന്റ് രാഷ്ട്രീയത്തിൽ അവസരവാദത്തിൻ്റെയും അടവ് നയത്തിൻ്റെയും ഭാഗമായിട്ട് ഒരു ദേശീയ മുന്നണിയുടെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കാതെ വിട്ടുമാറി നിൽക്കട്ടെ, സ്വതന്ത്രമായി നിൽക്കട്ടെ. ഒരു കാര്യം കൂടെ അറിഞ്ഞുകൊള്ളട്ടെ, ചൈന പോലും ഇവരെ സഹായിക്കാൻ ഇപ്പോൾ ഇല്ല. കാരണം ചൈന സോണിയാഗാന്ധിയുമായും രാഹുൽ ഗാന്ധിയായും കരാറൊപ്പിട്ടിട്ടുണ്ട്. ചൈനയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമിയോടും കൂടും, നരേന്ദ്രമോദിയോടും കൂടും. അമേരിക്ക അതൊക്കെ ഇന്ന് പഴയ കമ്മ്യൂണിസവും രാഷ്ട്രീയമൊന്നും അല്ല.
ഏതായാലും സാർ, നമുക്ക് ഈ ചർച്ച അവസാനത്തിലേക്ക് എത്തിക്കാം.
അവസാനത്തിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാനുള്ളത്, എന്തെല്ലാം പറഞ്ഞാലും
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള ആ കമ്മ്യൂണിസം പാർട്ടിയല്ല എന്ന ആശയത്തിന് ഇന്നും പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല.
ഉം.
ആശയത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്നൊരു പാർട്ടിയും പ്രസ്ഥാനവും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഭാവിയുണ്ട്. പക്ഷേ അനുഭവത്തിൽ കാണുന്നത് വീണ്ടും വീണ്ടും കൂടുതൽ ചെളിയിലേക്ക് താഴ്ന്നു പോകുന്ന അക്രമത്തിലേക്കും വർഗീയതയിലേക്കും അഴിമതിയിലേക്കും, മാത്രമല്ല അഴിമതിയെ സ്ഥാപനവൽക്കരിക്കുന്ന, അതായത് ലോക്കൽ കമ്മിറ്റിയിലെ അണി തൊട്ട് പോളിറ്റ് ബ്യൂറോയിലെ അംഗത്തിന് വരെ അഴിമതി ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്ന ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നത്.
അതിലേക്ക്
അതുകൊണ്ട് പ്രതീക്ഷയ്ക്ക് വഴിയൊട്ടില്ല തന്നെ.
സാധ്യതയില്ല.